സത്യത്തിൽ എൻ്റെ പൊട്ടത്തരങ്ങളെ എന്നോളം ആസ്വദിക്കുന്ന വേറെ ആരും കാണില്ല, അതുപോലെ ആഘോഷിക്കുന്നതും. യാത്ര പോയി വന്നു കഴിഞ്ഞാൽ ഓർത്തിട്ട് കാര്യങ്ങളിങ്ങനെ എഴുതി വയ്ക്കും. ചെറിയൊരു വിവരണം, എനിക്ക് വേണ്ടി ഒരു വിവരണം. പിന്നെ എപ്പോഴെങ്കിലും വായിച്ചു നോക്കുമ്പോൾ ആ ഓർമ്മകൾ കൂടെ വരും. അതിനുവേണ്ടി എഴുതി വെക്കുന്നതാണേ ചെറിയ എഴുത്ത്. അങ്ങനെ മുൻപ് എഴുതി വെച്ചൊരു എഴുത്ത് ഞാനിവിടെ വായിക്കാം. യാത്രകൾ വെറും യാത്രകൾ മാത്രമല്ല, കാഴ്ചകളും അനുഭവങ്ങളും സന്തോഷങ്ങളും പാഠങ്ങളും പിന്നെ മറ്റെന്തൊക്കെയോ കൂടിയാണ്. ഈ ഞായറാഴ്ച കൂടാളിയിലുള്ള ഹൃദയാരം കൗൺസിലിംഗ് സെൻറ്ററിൽ ജോലിയുടെ ഭാഗമായി എന്തോ അളവെടുക്കാൻ പോകാനുണ്ടായിരുന്നു സജേഷേട്ടന്. യാത്രകൾക്ക് കാരണം കിട്ടാൻ കാത്തിരിക്കുന്ന ഞങ്ങൾ ചോറും കറികളും പഴങ്ങളും എല്ലാം വാരി വണ്ടിയിലിട്ട് ആവേശത്തോടെ പുറപ്പെട്ടു. സംസാരം, പാട്ട്, ചിരി, യാത്ര. ഉള്ളിൽ ഗൃഹാതുരത്വമോ അതുപോലെ എന്തൊക്കെയോ ഉണർത്തുന്ന പഴമയുടെ സകല പ്രൗഢിയോടും കൂടി ഒരു പ്രത്യേക ഭാവത്തിൽ നിൽക്കുന്ന പഴയ തറവാടാണ് ഹൃദയാരമായി മാറിയിരിക്കുന്നത്. മുറ്റത്ത് വലിയ മാവുകൾ, ചതുരപ്പുളി, വാളൻപുളി, കമ്പിളിനാരകം, അങ്ങനെ നിറയെ മരങ്ങൾ, തണല്, തണുപ്പ്. അടുത്തൊരു മീൻകുളം, ചെറിയൊരു തോട്. ഈ യാത്രയിൽ കൂടെ ഇറങ്ങി പുറപ്പെട്ടില്ലായിരുന്നെങ്കിൽ നഷ്ടമായേക്കുമായിരുന്ന കാഴ്ചകൾ. മുത്തശ്ശിയുടെ നാടാണ് കൂടാളി. മുത്തശ്ശിയുടെ കഥകളിൽ നിറഞ്ഞു നിന്നിരുന്നതും അല്പം മറവി ബാധിച്ചിട്ടും ഇന്നും തെളിഞ്ഞു നിൽക്കുന്നതുമായ നാട്. അവിടുത്തെ ബന്ധുവീടുകളിൽ ഒരു മിന്നൽ സന്ദർശനം. കഥകൾ വായിക്കുമ്പോൾ ഉള്ളിൽ തെളിഞ്ഞു വരുന്ന ചില വീടുകളുടെ ദൃശ്യമുണ്ടല്ലോ, അതുപോലെ ചെറിയൊരു കാൽപ്പനിക ഭാവം അണിഞ്ഞു നിൽക്കുന്ന വീടാണ് ഷീമച്ചേച്ചിയുടെ. പഴമയെ മുഴുവൻ വാരിപ്പുണരാൻ വെമ്പി നിൽക്കുന്നൊരു ഹൃദയം കൊണ്ടു നടക്കുന്ന എനിക്ക് ആ വീടിനോടും അതിൻ്റെ അടുക്കളയോടും ജാലകങ്ങളോടുമൊക്കെ എന്തൊക്കെയൊക്കെയോ തോന്നി. നിലത്തുകൂടിയാണ് ഞാൻ നടക്കുന്നത് എന്നെ ആ കാവി പൂശിയ തറയിലെ തണുപ്പ് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. രോഹിണി അമ്മമ്മയുടെ വീട്ടിലെ മുത്തശ്ശിയുടെ രോഹിണിയാണേ. ഉയരെ മാവിൻ കൊമ്പിൽ കെട്ടിയ ഊഞ്ഞാലിൽ ഇരുന്ന് ആടാൻ ഞാനും കണ്ണനും വഴക്കുകൂടിയതിൽ ഇപ്പൊ കഷ്ടം തോന്നുന്നു. കന്യാകുമാരിയിൽ നിന്നോ മറ്റോ വാങ്ങിയ ഒരു കണ്ണാടി ഉണ്ടായിരുന്നു അവിടെ. അതെനിക്കിഷ്ടപ്പെട്ടു. അടുത്ത ലക്ഷ്യം കടൽ തീരമാണ്. പോകുന്ന വഴിയിൽ ആൽമരം തണൽ വിരിച്ചു നിൽക്കുന്നൊരിടത്തെ ചോറുണ്ണാൻ പറ്റിയ ഇടമായി ഞങ്ങളങ്ങ് പ്രഖ്യാപിച്ചു. നിറയെ ആലില വീണ് നിറഞ്ഞ നിലത്തെ ഇലകൾ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് മക്കളും ചോറുരുളയും കൊണ്ട് പിന്നാലെ ഞാനും. വഴിയെ പോകുന്ന വണ്ടിക്കാർ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആഘോഷമായി ചോറുമുണ്ട് കടൽ തീരത്തേക്ക്. പോകുന്ന വഴിയിൽ താഴ്ന്നു പറന്ന് കൃഷ്ണപ്പരുന്തിനെ കണ്ടു. മുഴപ്പിലങ്ങാട് നട്ടുച്ച ആൾത്തിരക്കിനെ കുറച്ചിരുന്നു. അച്ഛയും മോളും തിരമാലയും കൂടി എന്തൊക്കെയോ കളികൾ. ഞാനും കണ്ണനും ഇത്തിരി സീരിയസ് ആയിരുന്നു. അനാഥരായിരുന്ന എല്ലാ കടൽക്കക്കകളെയും ശംഖുകളെയും പെറുക്കി സഞ്ചിയിലിരുന്ന തിരക്കിൽ ജീവനുള്ളവയെ തിരയിലേക്ക് നീട്ടിയെറിയുന്നത് കണ്ണനായിരുന്നു. കടൽത്തീരത്ത് നമ്മുടെ ഭൂമിയിലെ പോലെയല്ല കേട്ടോ, സമയം തീരെ കുറവാ. ഉച്ച എത്ര പെട്ടെന്ന് സന്ധ്യയായത്.
സന്ധ്യയ്ക്കൊരു ശോകഭാവമുള്ളതുപോലെ എനിക്ക് തോന്നി. സന്ധ്യകൾ, വേർപിരിയലുകൾ, മരണങ്ങൾ ഇവയൊക്കെ എനിക്ക് പുലരികൾക്കും വീണ്ടും കണ്ടുമുട്ടലുകൾക്കും പുനർജന്മങ്ങൾക്കുമുള്ള മുന്നോടിയാണ്. എൻ്റെ കഥകളും ചിന്തകളും സങ്കല്പങ്ങളുമെല്ലാം ശുഭപര്യവസായികളാണ്. നാളത്തെ ഉദയത്തിനായി സൂര്യനും തിരികെ വീട്ടിലേക്ക് സഞ്ചിയും താങ്ങിപ്പിടിച്ച് ഞങ്ങളും യാത്ര തിരിച്ചു. യാത്രകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. എങ്കിലും ദേശാടന പക്ഷികളോട് എനിക്ക് ഇത്തിരി അസൂയയൊക്കെയുണ്ട്.